എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണല്ലോ. നല്ല രസമുണ്ടല്ലേ? ഡിപ്രഷൻ്റെ ഏതൊക്കെയോ ഒരു സ്റ്റേജിൽ നാടൻ കപ്പയും വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇപ്പോൾ അപ്ലൈ ചെയ്ത് രാവിലെ നമ്മൾ തല കഴുകിയില്ലേ, മുടിയൊക്കെ ഒന്ന് ചീകി കെട്ടി വെക്കണം, നല്ലതാട്ടോ. അങ്ങനെ ഇരിക്കും. എൻ്റെ അടുത്ത് കുറേ സബ്സ്ക്രൈബേഴ്സ് ഹെയർ കെയർ റുട്ടീൻ ചോദിച്ചായിരുന്നേ. ഹെയർ കെയർ കെയർ ചെയ്യും, പക്ഷേ അങ്ങനെ റുട്ടീനൊന്നും ഫോളോ ചെയ്യാറില്ല ഞാൻ. എന്തായാലും ഇന്ന് ഞാൻ അലോവേറ ഇടും കേട്ടോ. അലോവേറ നല്ലതാണെന്ന് എനിക്ക് തോന്നണേ. അലോവേറ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അലോവേറ ആകുമ്പോഴത്തേനും അത്യാവശ്യം കെമിക്കൽസ് ഒന്നുമില്ലല്ലോ. സോ നമുക്ക് ഇതിവിടെ കെട്ടി വെച്ചിരുന്നാൽ അവിടെ അങ്ങനെ ഇരിക്കും. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യണം, വീട്ടിലാണേലും ശരി, നമ്മൾ എവിടെയെങ്കിലും പോവുകയാണേലും നമ്മുടെ സ്കിന്നൊന്ന് മോയ്സ്ചർ ചെയ്യണം. എല്ലാവരും കൊഴി ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, ഇതെല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണല്ലോ. മുന്നേ ഞാൻ ഇതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഒത്തിരി അങ്ങ് പ്രസ് ചെയ്യാൻ പാടില്ല കേട്ടോ, ഫേസ് ഒന്നും ഒത്തിരി അങ്ങോട്ട് സ്മഡ്ജ് ചെയ്യാനും പാടില്ല. നമ്മളൊരു ഒന്ന് ലൂസായിട്ട് വേണം ഇതെല്ലാം ഒന്ന് ഫേസിലോട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. എൻ്റെ ക്യാമറ സ്റ്റാൻഡിന് ഇത്ര ഹൈറ്റേ ഉള്ളൂ. സോ ഞാൻ ഇങ്ങനെയൊക്കെ നിന്നിട്ടാണ് ഞാനിത് അപ്ലൈ ചെയ്യുന്നത്. നമുക്കൊരു കാര്യം ചെയ്തിരിക്കാം അല്ലേ, ഒരു മിനിറ്റ്. ഓക്കെ, ഞാൻ നോക്കുന്നത് എന്തുകൊണ്ടോ അങ്ങോട്ടായി പോന്നു. കാരണം എൻ്റെ ഫേസ് കാണുന്നത് ഇവിടെയല്ലേ. അയ്യേ, ഇതൊക്കെ എന്ത്. നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോഴേ ഹെയർ സ്റ്റൈൽ ചെയ്യണമെന്നില്ല. എല്ലാ ഹെയറും കൂടെ എടുത്ത് എവിടെയെങ്കിലും ഒന്ന് കെട്ടി വെച്ചാൽ മതി എന്നാണ്. എനിക്ക് ലിപ് ബാം ഇന്നത് വേണമെന്നൊന്നുമില്ല. ഞാനിപ്പോൾ തൽക്കാലം എൻ്റെ കയ്യിലുള്ള ഒരെണ്ണം എടുക്കുകയാണ്.
ഇപ്പം ഞാൻ മിക്കവാറും അതായിരിക്കും ഇടണെ. ഞാനങ്ങനെ ഒത്തിരി ജ്വൽസിൻ്റെ കളക്ഷൻ ഒന്നും കീപ്പ് ചെയ്യാറില്ല. പക്ഷേ ഇപ്പോൾ അടുത്തിടെയായിട്ട് ഇങ്ങനെ ഷൂട്ട്സ് ചെയ്യാൻ തുടങ്ങിയത് ശേഷം നമുക്ക് കുറച്ച് വേണം. അപ്പം ഞാനിങ്ങനെ അതിന് വേണ്ടി രണ്ട് ബോക്സ് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബാംഗിൾസൊക്കെ സെപ്പറേറ്റ് ആണ്, വേറെ ഷെൽഫിലൊക്കെയാണ് വെച്ചേക്കണത്. അപ്പോൾ നമുക്കൊരു കുഞ്ഞ് സ്റ്റഡ് ഇടാം. എനിക്ക് സ്റ്റഡാണ് കൂടുതലും താല്പര്യം കേട്ടോ. ഇങ്ങനെ വാരി വലിച്ച് അങ്ങനെ ഹെവി ഐറ്റംസ് ഒന്നും എനിക്ക് ഇഷ്ടമല്ല. ഈ ഇയറിങ്സിൽ ഒരെണ്ണം ഉണ്ടാവും, ഒരെണ്ണം മിസ്സാവും. എനിക്ക് എപ്പോഴുള്ള പ്രശ്നം ഇതാണ്. ആ കിട്ടി കിട്ടി കിട്ടി. പക്ഷെ അതിൻ്റെ അടപ്പുണ്ടാകത്തില്ല. നമുക്ക് നമുക്ക് ഒരു ടിപ്പിക്കൽ മലയാളി ലേഡി എന്താണോ ചെയ്യുന്നത് അത് തന്നെ നമുക്കും ചെയ്യാം. എന്താ വേറെ ഇയറിങ്സിൻ്റെ അടപ്പെടുത്ത് ഇതിലോട്ട് വെക്കണം.
ഇമ്പ്രൂവ്മെന്റ്. എനിക്ക് ഇച്ചിരി ഈ തണുപ്പൊക്കെ വരുന്ന ടൈമിലുണ്ടല്ലോ, ഇച്ചിരി ഒന്ന് നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ഡ്രൈ ആയി ഫീൽ ചെയ്ത് തുടങ്ങിയ സമയത്താണ് ഞാനിത് യൂസ് ചെയ്ത് തുടങ്ങിയത്. സോ എനിക്ക് നല്ല മാറ്റം, നല്ല മാറ്റം നല്ല എനിക്ക് വന്നിട്ടില്ല. ഇത് ഡെയിലി യൂസ് ആക്കുമെന്ന് വെച്ചാൽ ഡെയിലി യൂസ് ആക്കേണ്ടതാണ്. പക്ഷേ ഞാനും ഡെയിലി യൂസ് ആക്കേണ്ടതാണ്. പക്ഷേ യൂസ് ഡെയിലി യൂസ് ചെയ്യുമെന്ന് വെച്ചാൽ ഞാൻ ഡെയിലി യൂസ് ഡെയിലി യൂസ് ചെയ്യേണ്ടതാണ്, ഉപയോഗിക്കേണ്ടതാണ്. പക്ഷേ ഞാൻ മറന്നുപോയി. കാര്യം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
സ്കിന്നിന് വേറെ വേറെ പാറ്റേൺസ് ഉണ്ടല്ലോ. ചിലരുടേത് ഓയിലി ആവാം, ചിലത് ഡ്രൈ ആവാം, ചിലത് സെൻസിറ്റീവ് ആവാം. അപ്പം നിങ്ങളൊരു പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ നിങ്ങളുടെ സ്കിന്നിന്, കോഴി ഭയങ്കര ശല്യമാണ്. അപ്പോൾ നിങ്ങളൊരു പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ നിങ്ങളുടെ സ്കിന്നിന് ആപ്റ്റായിട്ട് ഏതാണോ, ആദ്യം നിങ്ങളൊരു പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ ഡയറക്റ്റായിട്ട് ഫേസിലൊന്നും അപ്ലൈ ചെയ്യാതിരിക്കുക. നിങ്ങൾ കാലിലോ കയ്യിലോ നിങ്ങളുടെ മേത്ത് എവിടെയെങ്കിലും അപ്ലൈ ചെയ്ത ശേഷം നിങ്ങൾ ഫേസിലോട്ട് അപ്ലൈ ചെയ്യുക കേട്ടോ. ഞാനിങ്ങനെ വിശദമായിട്ട് പറയാൻ ആളല്ല, പക്ഷേ ഇങ്ങനെ കുറേ കമൻസ് കുറേ കമൻസ് വന്നായിരുന്നേ, എന്താ യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട്. കെയർഫുള്ളായിട്ട് നിങ്ങളുടെ സ്കിന്നിന് ആപ്റ്റായിട്ട് ഏത് പ്രോഡക്റ്റ് ആണോ ഉള്ളത് അത് തന്നെ യൂസ് ചെയ്യുക. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഇങ്ങനെ സ്കിൻ കെയർ മാത്രം ചെയ്തിട്ടിരുന്നാൽ മതിയോ? നമുക്ക് ഫുഡ് കഴിക്കണ്ടേ? ഓക്കെ, ഞാൻ കിച്ചണിൽ വന്നാൽ വേറെ ആളെ കാണിച്ചു തരാം. ഭാഗ്യമുണ്ടെങ്കിൽ ഇപ്പം ഇതുവഴി ഓടി അങ്ങ് പുറത്തോട്ട് പോകും കേട്ടോ. ഇവിടെ വന്നാൽ കാട്ടിൽ ആന കയറുന്ന പോലെ. ആ ബെസ്റ്റ്. കല്ലുറ തുറന്നു വിടുമ്പോൾ ഇവിടെ വേറൊരു പട്ടിയുണ്ടേ, അതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല, അതങ്ങോട്ട് തുടങ്ങും, അതിനിഷ്ടമല്ല. ഓക്കെ, അപ്പം ഞാൻ കിച്ചണിൽ കയറിയാൽ ആദ്യം ചെയ്യുന്നത് എൻ്റെ ഇവിടെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്, അതിനൊക്കെ ഒന്ന് വെള്ളം മാറ്റി വെക്കും. വെള്ളം നല്ലത് ഡെയിലി മാറ്റിയില്ല എന്നുണ്ടെങ്കിലേ കൊതുക് മുട്ടയിടും. പ്ലാന്റ് ഉണ്ടോ, ഞാൻ തന്നെ ഇവിടെ മുളപ്പിച്ചെടുത്തതാണേ. നല്ല രസമുണ്ടല്ലേ?
എനിക്ക് കിച്ചൺ ക്ലീനായി ഇരിക്കണം, പക്ഷേ ഈ അടുത്തിടെയായിട്ട് ഇച്ചിരി കൂടെ ക്ലീൻ ആയിരിക്കണം. നമ്മളൊരു വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ ഒരു ഫാമിലിയെ അനലൈസ് ചെയ്യുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, അവരുടെ കിച്ചൺ മാത്രം പോയി നോക്കിയാൽ അവരുടെ കിച്ചൺ ക്ലീൻ ആണെങ്കിൽ നമുക്ക് ആ എ ടു സെഡ് ക്യാരക്ടറും അതിൽ നിന്ന് അറിയാൻ പറ്റും. അതുപോലെ മനുഷ്യരുടെ കാര്യമാണെങ്കിൽ അവരുടെ കാലിലോട്ടൊന്ന് നോക്കിയാൽ മതി. ഇനിയുണ്ട് കേട്ടോ, എൻ്റെ മണി പ്ലാന്റ്സ് തീർന്നില്ല. ഞാൻ ഇവിടെ അവിടെ എവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. ഈ കുപ്പി ഞാൻ ജിബിൻ ചേട്ടൻ്റെ അടിച്ചു മാറ്റിയതാ, ജോയുടെ ബ്രദറാ. പുള്ളിക്ക് ഇങ്ങനത്തെ ആക്രി എന്ന് പറയാൻ പാടുണ്ടോന്ന് എനിക്കറിയില്ല, ആക്രി കളക്ഷൻസ് ഉണ്ട്. സോ അതിൽ നിന്ന് എടുത്തതാണ് ഞാനിത്. നല്ല രസമുണ്ട് കുപ്പി. ഓക്കെ ഓക്കെയാ. അയ്യോ, ഇതിഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ? സ്വീറ്റ് പൊട്ടറ്റോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്നലെ ജോ വന്നപ്പോഴത്തേനും മേടിച്ചിട്ട് വന്നതാ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇതേ ദോശയാണേ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ജോയുടെ അമ്മ ആക്കി വെച്ചിട്ടാണ് പോയത്. ഇന്ന് sunday ആണ്, അപ്പോൾ അവർക്ക് നേരത്തെ ചർച്ചിൽ പോകണം. ഇത് നമുക്ക് എന്തായാലും ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കാം, നമുക്കിപ്പോൾ ആവശ്യമില്ല. രാവിലെ എണീറ്റിട്ട് എഡിറ്റ് ചെയ്യാനായിട്ടിരുന്നായിരുന്നു. അപ്പോൾ ജോ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇന്നലെ രാത്രി ഇവിടെ ചിക്കൻ പൊറോട്ട വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് അതൊന്ന് ചൂടാക്കി എടുക്കാം. ഇന്നലെ ലേറ്റ് നൈറ്റ് ആയി നമ്മൾ ഉറങ്ങിയപ്പോഴും. ഇച്ചിരി എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു, കുറച്ച് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. തൽക്കാലം ജിമ്മിൽ നിന്ന് ഇപ്പോൾ തൽക്കാലം ഒരു ബ്രേക്ക് എടുത്തേക്കും, അതിനെ ഒന്നുകൂടെ റീസ്റ്റാർട്ട് ചെയ്യണം. പിന്നെ എനിക്ക് വന്നൊരു മെസ്സേജാണ്, എങ്ങനെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണമെന്ന്. എടാ, അത് വേറെ ഒന്നുമില്ല, നമുക്കൊരു സ്മാർട്ട് ഫോണും ഒരു മെയിൽ I D ഉണ്ടെങ്കിൽ ആർക്ക് വേണം യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഫോളോ ചെയ്യുന്ന വേറൊരു റുട്ടീൻ പറയാം. ഒത്തിരി പിന്നെ ബീട്രൂട്ട് ഒത്തിരി ആയിപ്പോയാൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് കയറി നിൽക്കുവേ, അതും എനിക്ക് അത്ര താല്പര്യമില്ല. സോ എ ബി സി ജ്യൂസിൻ്റെ ബെനിഫിറ്റ്സിനെ പറ്റി ഞാനിനി പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കണ്ടോ, ദേ ഇതുപോലെ അരച്ചെടുക്കണം. ചിലർക്ക് ഈ ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് ഇച്ചിരി ഹൈ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് ആദ്യമൊക്കെ അങ്ങനെ ആയിരുന്നു, പക്ഷെ ഇപ്പോൾ വലിയ പ്രശ്നമില്ല. ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് പാകമായിട്ടുണ്ട്. വ്ളോഗിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന, എൻ്റെ സൗണ്ടിനെക്കാട്ടിലും ഏറ്റവും കൂടുതൽ കേൾക്കുന്ന സൗണ്ട് ദൈദ്ദേഹത്തിൻ്റെതാണ്. ഹായ്.
വേണ്ട, മതി, പ്ലീസ് സ്റ്റോപ്പ്. ഇപ്പം ഈ വീട്ടിൽ എവിടെ നോക്കിയാലും ഇതുപോലെ ഒത്തിരി പ്ലാന്റ്സ് ഒക്കെ ഉണ്ടാവും. ഈ ഗ്രീൻ നമ്മുടെ മൈൻഡിന് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ ഡിപ്രഷൻ്റെ ഏതൊക്കെയോ ഒരു സ്റ്റേജിൽ ഞാൻ കൂട്ടുപിടിച്ച കുറച്ച് ഐറ്റംസാണ് ഇത്. I think ഒരു സിക്സ് മന്ത്സ് മുന്നേ വരെ എനിക്ക് എന്നെ സന്തോഷിപ്പിക്കാൻ എന്ത് ചെയ്യണം, ഞാൻ ഞാനായിട്ട് സന്തോഷിക്കാൻ അല്ലെങ്കിൽ ഞാൻ ഞാനായിട്ടിരിക്കാൻ എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എല്ലാവരുടെ അടുത്തും, എൻ്റെ ചുറ്റുമുള്ള എല്ലാ ആൾക്കാരുടെ അടുത്തും ഞാൻ ഇമോഷണലി ഭയങ്കര ഡിപ്പെൻഡഡ് ആയി. നമുക്കൊരു സോൾ ഉണ്ടല്ലോ, എന്നെ ഞാൻ എന്ത് കാര്യം ചെയ്താലാണ് ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുക എന്നൊരു തോട്ടേ എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു റീസെൻ്റ്ലി ആണ് എനിക്കിങ്ങനെ കുറച്ച് ബോധോദയമൊക്കെ ഉണ്ടായത്. നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞിട്ടുമില്ല. എന്താ പറയുക, അത് നമുക്ക് തരുന്നൊരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. നമ്മൾ ചില കാര്യങ്ങൾ നമുക്കങ്ങോട്ട് മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ ആവും. ഇപ്പം ഞാൻ കൂടുതലും ശ്രദ്ധിക്കാറുള്ളത് എനിക്ക് എന്ത് ചെയ്യുമ്പോഴാണ് സന്തോഷം കിട്ടുന്നത് അത് ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ വ്ലോഗ് എടുക്കുന്ന ഇവിടെ ഭയങ്കര വലിയ ഫിലോസഫിയൊക്കെ അടിച്ചിട്ടേക്കുവാ. വണ്ടി പോകുന്നുണ്ട്. പിന്നെ നോ പറയേണ്ടടുത്ത് പ്ലീസ് ചെയ്യാതിരിക്കുക, നോ തന്നെ പറയണം. ഓക്കെ, അപ്പം നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. നാടൻ കപ്പയും പന്നിത്തോരനും. വാട്ടർ പ്ലാന്റ്സ് ആണേ. നമുക്ക് ഇതിനിടയ്ക്കോട്ട് വയ്ക്കാം. എനിക്ക് മണ്ണ് വെച്ച് അങ്ങനെ ചെയ്യുന്ന അത്ര താല്പര്യമില്ലാത്ത പരിപാടിയാണ്. കുറച്ച് വൃത്തിക്കിരിക്കണതിൽ ഇതുപോലെ എന്തെങ്കിലും പ്ലാന്റ്സ് ഉണ്ടല്ലോ, ഇത് സൈഡിലോട്ട് നീക്കി വെക്കണം. സൈഡിലോട്ട് നീക്കി വെച്ചിട്ട് ഇതില്ല ഇരിക്കാത്ത ഭാഗത്തോട്ട് നമ്മൾ ഇതില്ലാത്ത ഭാഗത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഓക്കെ, ഇത് എന്നാ ക്യൂട്ടായിട്ടില്ലേ? ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. ഇത് പ്ലാസ്റ്റിക്. ഓൾ സെറ്റ് ഉണ്ട്. ഞാൻ നോക്കാം. ദേ ഇവിടെ ഒരെണ്ണം. ഇതല്ലേ കൈക്ക്. നമുക്കൊരെണ്ണം വെറുതെ പൊട്ടിച്ച് നോക്കാം. ആ സൈഡിലോട്ട് പോയി കഴിഞ്ഞാലുണ്ടല്ലോ ഒന്ന് സംസാരിക്കാൻ സമ്മതിക്കുകയല്ല കോഴി. എപ്പോഴും ഇങ്ങനെ ബഹളം വെച്ചിട്ടേ ഇരിക്കും. നാരങ്ങയുടെ ഭയങ്കര മണം കേട്ടോ. ഇച്ചിരി ഉപ്പ് കൂടണം. ചെറിയ പുളിപ്പുണ്ട്. മുളക് പൊടി അങ്ങനെ അരി മുളക് പൊടി ഇച്ചിരി എരിയുണ്ട് കേട്ടോ. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ കൊള്ളാം.
കൊള്ളാം, പക്ഷെ വേണ്ടായിരുന്നു. ഇതുണ്ടല്ലോ, നല്ല നല്ല ഭാഗമായിട്ടുണ്ടായിരുന്നാലും അടിപൊളിയായിരിക്കുമായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഉം. മതിയായി. അത്യാവശ്യം നല്ല ഒരു ലീഫ് നോക്കി എടുക്കണേ. ഞാനിപ്പോൾ അപ്ലൈ ചെയ്തതുപോലെ നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുന്നേ കോഴി ഹെയർ വാഷ് ചെയ്യുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുന്നേ നമ്മൾ അലോവേറ അപ്ലൈ ചെയ്തിട്ട് then wash out ചെയ്താൽ മതി കേട്ടോ. ഒന്ന് ഈവനിങ് സ്നാക്സ് ആയിട്ട് നമുക്ക് ബ്രെഡ് സാൻഡ്വിച്ച് ഉണ്ടാക്കാം. ഉം. എണ്ണം എടുക്കാം. ആക്ച്വലി നമ്മൾ രണ്ട് പേരുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഈ റോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ബ്രെഡിലോട്ട് അപ്പോൾ ഗൈസ്, ടൈം ആറ് മണിയായി. നമുക്കിനി ചർച്ചിൽ പോകണം. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യനും ദൈവവും തമ്മിൽ ഒരു ഡയറക്റ്റ് കണക്ഷനാണ് വേണ്ടത്. അതിലൊരു മീഡിയേറ്ററിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്കൊരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. വേറൊന്നുമല്ല, എനിക്ക് മനുഷ്യരിൽ വിശ്വാസമില്ല, അത്ര തന്നെ. സ്പിരിച്വാലിറ്റിയുടെ മറവിൽ ഒത്തിരി തെറ്റുകൾ ചെയ്യുന്നവരെ എനിക്ക് ഇഷ്ടവുമല്ല. എല്ലാവരും അങ്ങനെയാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. സോ ഞാൻ എൻ്റെ ആവശ്യങ്ങളും നന്ദി വാക്കുകളും ഒക്കെ ഡയറക്റ്റായിട്ട് തന്നെ പ്രാർത്ഥിക്കാറ്.
ചർച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ട്രിവാൻഡ്രത്തോട്ട് പോയി. ഞങ്ങൾ പുതുതായിട്ടൊരു പ്രോജക്റ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, എൻ്റെ sunday വ്ലോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. Good night.